ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. തെരുവുനായ്ക്കളുടെ വിഷയത്തിൽ എ ബി സി പ്രോഗ്രാം കാര്യക്ഷമമായി നടപ്പാക്കാൻ നഗരസഭാ കൗൺസിലിൽ വെറ്റിനറി ഡോക്ടർക്ക് നിർദ്ദേശം നൽകും. തെരുവുനായ്ക്കൾക്ക് പേവിഷബാധ കുത്തിവയ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയെന്ന് നഗരസഭാ അധ്യക്ഷൻ കൗൺസിലിനെ അറിയിച്ചു. തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിക്കുന്ന വിഷയം കോൺഗ്രസ് കൗൺസിലർമാർ ഉന്നയിച്ചു. ഈ വിഷയത്തിൽ തെരുവുനായ്ക്കളെ പിടികൂടുന്നവർ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നും കൗൺസിലർമാർ പറഞ്ഞു. പി എം എ വൈ പദ്ധതിയിൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്തണമെന്ന് ബി ജെ പി കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ രണ്ടാം ഘട്ടം വരുമ്പോൾ ഉൾപ്പെടുത്താമെന്നായിരുന്നു നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് അറിയിച്ചത്.
നായ്ക്കളുടെ കാര്യം നമ്മൾ കഴിഞ്ഞ വർഷം യോഗം കൂടിയിരുന്നു. ഇപ്പോൾ വെറ്റിനറി ഡോക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് വാക്സിൻ നൽകാൻ വേണ്ടി, പേ വിഷബാധയ്ക്കെതിരായിട്ടുള്ള വാക്സിൻ. നമ്മൾ ഒരു ലക്ഷം രൂപ പ്രോജക്റ്റ് ഉണ്ട്. അപ്പോൾ ഡോഗ് ക്യാച്ചർമാരെ അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവരെ അന്വേഷിച്ച് അവരുടെ കൂടി സാന്നിധ്യത്തിൽ വേണം ഇത് പേ വാക്സിനേഷൻ നൽകാൻ. അപ്പോൾ അതിന്റെ ഏർപ്പാടുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അത് ഏർപ്പാടാകും.
ഡിസംബറോടെ നിലവിലെ പട്ടികയിലുള്ളത് പൂർത്തിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. മലിനജല സംസ്കരണ പ്ലാന്റിൽ കുട്ടികൾക്ക് ഗ്രീൻ പാർക്ക് നിർമ്മിക്കാനും കൗൺസിൽ അനുമതി നൽകി. നഗരസഭാ ശ്മശാനത്തിൽ ഗ്യാസ് സംസ്കരണ കേന്ദ്രം ആരംഭിക്കാൻ മണ്ണ് പരിശോധന പൂർത്തിയാക്കിയതും കൗൺസിലിൽ അറിയിച്ചു. നഗരസഭയ്ക്ക് മുമ്പിലെ വഴിയോര വിശ്രമ കേന്ദ്രം പുതിയ ദർഘാസ് ക്ഷണിച്ച് കരാർ നൽകിയെന്നും കൗൺസിലിൽ പറഞ്ഞു. കെട്ടിടത്തിലെ ശൗചാലയവും വാതിലുകളും തകർന്ന സംഭവം പരാതിയായിരുന്നു. ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെന്നും അധ്യക്ഷൻ കൗൺസിലിനെ അറിയിച്ചു. B J P councillor K Prasad, Congress കൗൺസിലർമാരായ കെ കൃഷ്ണകുമാർ, ടി കെ ബഷീർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.